ആന്റി കേറി വാ ആന്റി.
പ്രഭാവതിയോടും സിദ്ധാർത്ഥനോടും ചോദിക്ക്, മീരയുടെ അമ്മ ഈ പടി കടന്നു വന്ന പ്രശ്നമുണ്ടോന്ന്.
ആന്റി, ആന്റി എന്തായി പറയുന്നത്?
ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ?
ചന്ദ്ര അവിടെ തന്നെ നിൽക്കാതെ കയറി വരൂ.
എന്തിനാ കേറി വരേണ്ടത്? എന്റെ മോള് മീരയുണ്ടോ ഇവിടെ? അവളെ പൊന്നുപോലെ നോക്കിയ വീടല്ലേ? ഇപ്പോ എന്റെ മോളെവിടെ? എനിക്ക് ഭ്രാന്താന്ന് ചിന്തിക്കുവാവോ അല്ലേ?
ചന്ദ്ര എന്താ ഇങ്ങനൊക്കെ പറയുന്നത്?
ഭ്രാന്തിന്റെ വക്കിലെത്തിയ ഒരു അമ്മയാ ഞാൻ. അതുകൊണ്ട് തന്നെ ഈ ജന്മം ഈ വീടിന്റെ പടി ചവിട്ടരുതെന്ന് വിചാരിച്ചതാ. പക്ഷെ ഇപ്പൊ വരേണ്ടി വന്നു.
ആന്റി എന്താ ഇത്? വന്നേ.
പിടിക്കണ്ട, ഞാനേ എല്ലാവരെയും കാണാൻ വേണ്ടി തന്നെയാ വന്നേ. ഇനി ഈ ഭൂമിയിൽ മറ്റൊന്നും ചിന്തിക്കാനില്ല എനിക്ക്. ചന്ദ്രോത്തുള്ളവരെ ഒന്ന് കാണണമെന്ന് തോന്നി. എല്ലാവരും ഉണ്ടല്ലോ. എന്റെ മോളെ നെഞ്ചോട് ചേർത്ത് സ്നേഹിച്ചവരും ലാളിച്ചവരും ഒക്കെ ഉണ്ടല്ലോ.
ചന്ദ്രമതി,
വേണ്ട, എം എൽ എയുടെ ആശ്വാസവാക്കുകൾ കേൾക്കാൻ കൊതിച്ചോടി വന്നതല്ല ഞാൻ. ഒരു കാര്യം അറിയിക്കാൻ വേണ്ടി വന്നതാ. എല്ലാവരും അറിയേണ്ട കാര്യ. മറ്റാരോട് പറഞ്ഞില്ലെങ്കിലും നിങ്ങളോട് പറയണമല്ലോ. എന്റെ മീരയുടെ സഞ്ജയന ആദ്യം അറിയിക്കേണ്ടത് ഇവിടെയല്ലേ?
മകളുടെ സഞ്ചയനം പറയാൻ വേണ്ടി വന്നതാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.